ആയത്തുൽ കുർസി ഓതിയിട്ട് കേൾക്കും. പ്രഭാതം മുതൽ പ്രദോഷം വരെ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും ആ മനുഷ്യനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇതിപ്പോൾ ഓതണ്ടല്ലോ നമ്മൾ, അതിന്റെ ഒരു അർത്ഥം ചോദിച്ചാൽ നമുക്ക് കിട്ടും. അഅ്ളമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ 6000 ചില്ലാൻ ആയത്തുള്ള ഖുർആനിലെ അഅ്ളുമത്ത് മഹത്വമേറിയ ഈ ആയത്തിന്റെ അർത്ഥം ഒന്ന് ഓതാൻ പറഞ്ഞാൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അതിന്റെ ആദ്യ ഭാഗം അങ്ങനെയാണ് അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ചോദിക്കണത്, നമ്മുടെ മോൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാം, ഒന്നും നമുക്ക് മനസ്സിലാവില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങി നമ്മൾ പറയും, എടാ നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല, ഗ്രഹിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് നമ്മുടെ നാടൻ വർത്താനാണ് നമ്മുടെ മക്കളോട്, നമ്മുടെ സ്നേഹിതനോട്. ഇത് നമ്മൾ രാത്രി കിടക്കുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക, എന്റെ നഫ്സൊക്കെ പടച്ചോനെ നിന്നെ ഏൽപ്പിക്കുകയാണ്. വജ്ജഹ്തു വജ്ഹി ഇലൈക, എന്റെ മുഖവും എല്ലാം നിന്നിലേക്ക് ഞാൻ തിരിക്കുകയാണ്. വഅൽജഅതു ദഹ്രി ഇലൈക, ഞാൻ നിന്നിലേക്കെല്ലാം സമർപ്പിക്കുന്നു. ലാ മൻജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക, രക്ഷയും സമാധാനവും മോക്ഷവും ഒക്കെ നിന്നിൽ നിന്നാണ്. അങ്ങനെ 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 ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്ന നമുക്ക് മനസ്സിലാകേണ്ടത് അള്ളാഹു ഹയ്യുമാണ് ഖയ്യൂമുമാണ് എന്നാണ്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. സിനത്ത് എന്ന് പറഞ്ഞാൽ ഉറക്കത്തിന് മുമ്പുള്ള ഒരു ഭാഗമാണ്. നൗം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ ഉറക്കാണ്. ഇത് രണ്ടും ഇല്ലാത്തവനാകുന്നു എന്റെ റബ്ബ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിശ്വാസിയുടെ മനം സന്തോഷിക്കുക. കാരണം എന്താ? ലോകത്തെ മനുഷ്യരൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും എന്റെ ഒരു ആവശ്യം എന്റെ റബ്ബിനോട് പറയുന്നത്. ആ സമയത്ത് അവിടെ നിൽക്ക്, ഞാൻ ഇച്ചിരി ഉറങ്ങിയിട്ട് വരട്ടെ എന്ന് പറയുന്ന ഒരു ദൈവം, ഒരു രക്ഷകൻ, ഒരു മാലിക് നമുക്കുണ്ടായാൽ പറ്റുമോ? പറ്റൂലല്ലോ. അള്ളാഹു ആര് എന്ന് ഇത്ര മനോഹരമായി പഠിപ്പിക്കുന്ന ഒരായത്താണ് അഅ്ളമുൽ ഖുർആൻ. അഅ്ളമുൽ ഖുർആൻ. ഖുർആന്റെ ഒരു ശ്രേഷ്ഠത. അങ്ങനെ വിശുദ്ധ ഖുർആൻ എത്രയുണ്ട് അല്ലേ? ഖബറിലെ അദാബുകളിൽ നിന്ന് മാനിഉ അദാബ് ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് തടയുന്ന സൂറത്തുൽ മുൽക്ക്. സാധാരണ ചിലപ്പോൾ ഖബറിന്റെ അടുത്ത് നിന്നും ഇലകന്മാരത് പാരായണം ചെയ്യുന്നുണ്ട് മരിച്ചു പോയാളുടെ അടുത്ത്. അതല്ല, ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചു പോയോനും നമ്മളൊക്കെ കൂടി പഠിച്ചിട്ട് വേണം ജീവിതത്തിൽ ഓതേണ്ട ഒരു സംഗതിയാണ്. അതിനെ പറയുന്നു മാനിഉ അദാബില്ല, അള്ളാഹുവിന്റെ അടുത്ത് ശിക്ഷയെ തടയുന്ന. ഇങ്ങനെ എത്ര അറിവുകൾ ഖുർആനെ കുറിച്ചുണ്ട്. വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്ത കൂലി. ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ തൊട്ട് അങ്ങോട്ട് ഓതാൻ തുടങ്ങിയാൽ നാസ് വരെ എത്തുമ്പോൾ ഈ 6000 ചൊല്ലാൻ ആയത്ത് നമ്മൾ ഓതി തീർക്കണമല്ലോ. ഇതിന്റെ മൂന്നിലൊരു ഭാഗം ഓതിയാൽ കൂലി കിട്ടുന്ന ഒരു സൂറത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ, സുലുസുൽ ഖുർആൻ. എന്താ ഏതാ അത്? സൂറത്തുൽ ഇഖ്ലാസ്.